ഇന്ന് നമുക്ക് ഐക്കൂറ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെറുതാക്കി കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് 2 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കോൺഫ്ലവർ, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ വിനാഗിറും ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പേസ്റ്റാക്കി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ആ ഐക്കൂറ കഷ്ണങ്ങളാക്കിയത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം എല്ലായിടത്തും മസാല പുരട്ടിയതിന് ശേഷം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് പിന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് അതിലിട്ട് നമുക്കത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതുപോലെ ഫ്രൈ ആക്കി കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, ബാക്കി വന്ന മസാല കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് അതിലിട്ട് അതിന് ശേഷം നമുക്ക് മീൻമേൽ പുരട്ടി കൊടുക്കാം.